ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ പൊതുപരീക്ഷയിൽ fiqh ഇൽ വന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ആദ്യമായിട്ട് വന്നത് ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, മനസ്സിനെയും പ്രവർത്തനങ്ങളെയും സമ്പത്തിനെയും ശുദ്ധീകരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നിസ്കാരം കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഹജ്ജ് കൊടുത്തിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്. ഏതിനെക്കുറിച്ചാണ് നമ്മുടെ പാഠത്തിൽ മനസ്സിനെയും പ്രവർത്തനങ്ങളെയും അതുപോലെ സമ്പത്തിനെയും ശുദ്ധിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? സക്കാത്തിനെ കുറിച്ചാണല്ലേ. അപ്പം സക്കാത്ത് എന്നുള്ളതാണ് ശരി ഉത്തരം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ താഴെ പറയുന്നത് ഏതാണ് എന്നുള്ളതാണ്. ഒന്ന്, ഉമുനീരിറക്കുക. രണ്ട്, സുഗന്ധം ശ്വസിക്കുക. മൂന്ന്, മൂക്കിൽ മരുന്നുറ്റിക്കുക. മൂന്ന് ഓപ്ഷൻ കൊടുത്തതിൽ ഉമുനീരിറക്കിയാൽ നോമ്പ് മുറിയില്ല. അങ്ങനെ മുറിയുകയാണെങ്കിൽ നമ്മളാകെ പ്രയാസത്തിലാവില്ലേ. രണ്ടാമത്തത് സുഗന്ധം ശ്വസിക്കുക എന്നാണ് പറഞ്ഞത്. അതും നോമ്പ് മുറിയുന്ന കാര്യത്തിലല്ല, അതത്ര നല്ല കാര്യമൊന്നുമല്ല, എങ്കിലും നോമ്പ് മുറിയില്ല അല്ലേ. മൂന്നാമത്തെ കാര്യം പറയുന്നത് മൂക്കിൽ മരുന്നുറ്റിക്കുക എന്നുള്ളതാണ്. അത് നോമ്പ് മുറിയുന്ന കാര്യമാണ് അല്ലേ. നമ്മളെ പാഠത്തിൽ നമ്മൾ ആ രൂപത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം എന്താണ് അപ്പോൾ മൂക്കിൽ മരുന്നുറ്റിക്കുക എന്നുള്ളത് നോമ്പ് മുറിയുന്ന കാര്യമാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് ഹാജിമാർ അറഫയിൽ നിൽക്കേണ്ട ദിവസം. മൂന്നാമത്തെ ചോദ്യം, ഹാജിമാർ അറഫയിൽ നിൽക്കേണ്ട ദിവസം ഏതാണ്? മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ദുൽഹിജ്ജ പത്തുണ്ട്, ദുൽഹിജ്ജ ഒമ്പതുണ്ട്, ദുൽഹിജ്ജ എട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ശരി ഏതാണ്? ദുൽഹിജ്ജ പത്തിന് പെരുന്നാളാണല്ലേ, നമ്മൾ ആ ദിവസമല്ല. ദുൽഹിജ്ജ ഒമ്പതിനാണല്ലേ നമ്മളിവിടെ അറഫ നോമ്പ് നോക്കുന്ന ദിവസമാണ് ഹാജിമാർ അറഫയിൽ നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദുൽഹിജ്ജ ഒമ്പത് എന്നതിന് ശരി അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് നാലാമത്തെ ചോദ്യം, തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്തവർ കടം വാങ്ങൽ എന്താണ്? അപ്പോൾ നമ്മൾ കടം കൊടുക്കുന്നതിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ. കടം കൊടുക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. പകുതി സ്വതക്ക ചെയ്ത പ്രതിഫലമൊക്കെ ലഭിക്കൂലേ. എന്നാൽ കടം അത് തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്ത ഒരാൾ കടം വാങ്ങുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളതാണ് ചോദ്യം. എന്തായിരുന്നു വിധി? ഹറാമാണല്ലേ. ഒരാൾക്ക് കടം തിരിച്ചു കൊടുക്കാൻ കഴിയും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അയാൾ കടം വാങ്ങാവൂ, അല്ലെങ്കിൽ കടം വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഹറാമാണ് കേട്ടോ കൊടുക്കാൻ കഴിയാത്ത ആളുകൾ വാങ്ങൽ.
അതിലടുത്ത ചോദ്യം വരുന്നത് ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവി ഏതാണ്? അപ്പോൾ ഈ ഓപ്ഷണൽ ചോദ്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും മാർക്ക് ലഭിക്കുമെന്ന് ഉറപ്പുള്ള ചോദ്യങ്ങളായിരിക്കും കുറച്ചൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്. അപ്പം പഠിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, ഇവിടെ വായിക്കണം. ഇവിടെ ചോദിക്കുമ്പോൾ ഭക്ഷ്യയോഗ്യമല്ലാത്ത എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പം ഭക്ഷ്യയോഗ്യമായ ആ ഭക്ഷ്യയോഗ്യമായ ജീവി ഏതാണെന്നുള്ളതൊക്കെ നമ്മൾ ഇങ്ങനെ ടിക്കറ്റ് പോകും. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് നല്ല രൂപത്തിൽ വായിക്കൽ വളരെ പ്രധാനമാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവി ഏതാണെന്നാണ് ചോദിച്ചത്. പ്രാവ് ഭക്ഷ്യയോഗ്യമാണല്ലേ? തത്ത ഭക്ഷ്യയോഗ്യമാണോ? മുഴയെന്തായാലും ഭക്ഷ്യയോഗ്യമാണ്. അപ്പോൾ ഇതിലും ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവികളിൽ പെട്ട് എണ്ണിയത് തത്തയാണല്ലേ. നമ്മൾ രണ്ട് കൂട്ടത്തിലുള്ള ജീവികളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. തത്ത ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവിയാണ് കേട്ടോ. അപ്പം തത്ത എന്നുള്ളതാണ് ശരി ഉത്തരം. പിന്നെ ആറാമത്തെ ചോദ്യമുള്ളത് ഉൾഹിയത്ത് അറുക്കുന്ന മാടിന് ഉണ്ടാവേണ്ട പ്രായം എത്രയാണ്? മാട് എന്ന് പറഞ്ഞാൽ എന്താണ്? കാള, പോത്ത്, പശു ആ ഇനത്തിൽപ്പെട്ട ജീവികളാണല്ലേ. അപ്പോൾ അവയ്ക്ക് ഉണ്ടാവേണ്ട വയസ്സ് എത്രയാണെന്ന് പറഞ്ഞത്? ഒരു വയസ്സെന്ന് കൊടുത്തിട്ടുണ്ട്, അഞ്ച് വയസ്സ് കൊടുത്തിട്ടുണ്ട്, രണ്ട് വയസ്സ് കൊടുത്തിട്ടുണ്ട്. എത്രയായിരുന്നു? രണ്ട് വയസ്സാണ് ശരി ഉത്തരം കേട്ടോ. രണ്ട് വയസ്സാണ് ഒരു മാടിന് വേണ്ടത്. അഞ്ച് വയസ്സ് വേണ്ടത് ഒട്ടകത്തിനാണല്ലേ. ഒട്ടകത്തിൻ്റെ വയസ്സാണ് അഞ്ച് വയസ്സ്. അതുപോലെ ഒരു വയസ്സ് വേണ്ടത് ഏതാണ്? നെയ്യാടിനാണല്ലേ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. നെയ്യാടാണെങ്കിൽ ഒരു വയസ്സ് മതി, ഒട്ടകാണെങ്കിൽ അഞ്ച് വയസ്സ് വേണം. അതുപോലെ രണ്ട് വയസ്സാണ് എന്തിനാ? മാടിന്. അതുപോലെ നമ്മുടെ നാട്ടിൽ കാണുന്ന കോലാടാണെങ്കിലും എത്രയാണ്? രണ്ട് വയസ്സാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക. ഇത് കഴിഞ്ഞ വർഷത്തെ ചോദ്യമാണല്ലോ. അപ്പോൾ നമുക്ക് എന്താണ് ചോദ്യം വരിക എന്നുള്ള ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കൂട്ടത്തിലെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം ഉണ്ടാവുക ചേരുംപടി ചേർക്കുക എന്നുള്ള ചോദ്യമാണ്. ചേരുംപടി ചേർക്കുന്ന സമയത്തും നമുക്ക് ഉറപ്പുള്ള മാർക്കായതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തുള്ള മുഴുവൻ കാര്യങ്ങളും ശരിക്ക് വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ കാര്യം മനസ്സിലാക്കി വെക്കുക. നമുക്ക് ഓരോന്ന് വായിച്ച് നോക്കാം. ഒന്ന്, സലാം മടക്കുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളതാണ്. നമുക്കറിയാം എന്താ സലാം മടക്കൽ നിർബന്ധമാണല്ലേ. അപ്പോൾ ജസ്റ്റ് നമ്മൾ നിർബന്ധം എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തത് ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തേക്കാൾ പിന്തിക്കൽ എന്താണ്? ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തേക്കാൾ എന്നാണ് പറഞ്ഞില്ലേ. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പാണ് കൊടുക്കേണ്ടത്, ഏറ്റവും നല്ലത് അതാണല്ലേ. അപ്പോൾ അതിനേക്കാൾ പിന്തിക്കൽ എന്താന്ന് പറഞ്ഞത്? കറാഹത്ത് എന്നാണ് പറഞ്ഞതല്ലേ, കറാഹത്ത്. പിന്നെ മൂന്നാമത്തത് ഹജ്ജിന് ഇഹ്റാം ചെയ്തവർ നഖം മുറിക്കൽ. ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ പിന്നെ ഹറാമായ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽപ്പെട്ടതാണല്ലേ നഖം മുറിക്കലൊക്കെ. അപ്പം ഹറാമായ കാര്യമാണ് ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ പിന്നെ നഖം മുറിക്കൽ ഹറാമാണ് കേട്ടോ. പിന്നെ നാലാമത്തെ ചോദ്യം, ഷെയർ ബിസിനസ് നടത്തുക അല്ലേ? ഷെയർ ബിസിനസ് നടത്താൻ പറ്റും അല്ലേ? ജായിസ്, അനുവദനീയമാണ് അല്ലേ? അനുവദനീയമാണ്. അതുപോലെ അഞ്ചാമത്തെ ചോദ്യമുള്ളത്, സഅയി ചെയ്യുമ്പോൾ വുളു ഉണ്ടാവലെന്താ? സഅയി ചെയ്യുന്ന സമയത്ത് വുളു ഉണ്ടാവൽ സുന്നത്താണ് അല്ലേ? അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതുപോലെ നമ്മൾ വേറെ മനസ്സിലാക്കേണ്ട, തവാഫ് ചെയ്യുന്ന സമയത്താണെങ്കിൽ വുളു ഉണ്ടാകൽ നിർബന്ധമാണ്. കൂട്ടത്തിൽ നമ്മൾ ആ കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ ഈ കാര്യങ്ങൾ ഫുള്ളും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇവിടെ ഇത് എഴുതി കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ ഇവിടെ നമ്മൾ ബി എന്ന് എഴുതും, എന്നിട്ട് പിന്നെ നമ്മൾ മനസ്സിലാക്കുക അല്ല തെറ്റാണ്, ബി തെറ്റ് അങ്ങനെ അല്ലായിരുന്നു, പിന്നീട് ബി ഇവിടെ എഴുതി കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളൊക്കെ നമ്മളടുത്ത് വരും. അപ്പോൾ നമ്മളിത് പൊതുപരീക്ഷ ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. നമ്മളെ വൃത്തിയാണ്, നമ്മുടെ പേപ്പർ നല്ല വൃത്തിയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇവിടെ എഴുതി കൊടുക്കണം എന്നല്ല, ഇത് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയതാണ്. ആ രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ രൂപത്തിൽ നിങ്ങൾ എഴുതരുത്, പേപ്പർ ഒരിക്കലും വൃത്തികേടാക്കരുത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് എന്ത് ചെയ്താൽ ഓരോന്ന് എഴുതി നോക്കാം. സലാം മടക്കുന്ന വിധി എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? നിർബന്ധം എന്നുള്ളതാണ്. അപ്പോൾ നിർബന്ധത്തിനോടല്ല, പക്ഷേ ഇവിടെയുള്ള ഫർദ് ഐന് എന്നുള്ളതാണ്. അപ്പം മടക്കൽ ഫർദ് ഐനാണ് അല്ലേ. പിന്നെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തേക്കാൾ പിന്തിക്കൽ എന്താ നമ്മൾ പറഞ്ഞത്? കറാഹത്ത് എന്നാണ് പറഞ്ഞതല്ലേ അല്ലേ? കറാഹത്താണ്. നമുക്ക് നോക്കാം, കറാഹത്ത് ഇ. പിന്നെ ഹജ്ജിന് ഇഹ്റാം ചെയ്തവർ നഖം മുറിക്കൽ എന്തായിരുന്നു? അത് ഹറാമാന്നാണ് പറഞ്ഞല്ലേ. അപ്പം എ ഹറാമാണ്. പിന്നെ ഷെയർ ബിസിനസ് നടത്തൽ എന്താ? നമ്മൾ അനുവദനീയം എന്നാണ് പറഞ്ഞത്. എന്താണ് അനുവദനീയം എന്നുള്ളതിന് ഇവിടെ എന്താ ഉള്ളത്? സി ആണല്ലോ കേട്ടോ, ഹലാൽ അല്ലേ, അനുവദനീയമാണ് സി. അടുത്തത് സഅയി ചെയ്യുമ്പോൾ വുളു ഉണ്ടാവൽ എന്താ? സുന്നത്താന്നല്ല നമ്മൾ പറഞ്ഞത്, സുന്നത്താണ് ഡി. ഈ രൂപത്തിൽ എഴുതിയാൽ നമുക്ക് വെട്ടും തിരുത്തില്ലാതെ വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ എഴുതി എഴുതാൻ കഴിയും. പേപ്പർ നോക്കുന്ന ആളുകൾക്കും കാര്യം നല്ല സന്തോഷമാവും. അപ്പോൾ ആ രൂപത്തിൽ വേണം നമ്മൾ കാര്യങ്ങൾ എഴുതി കൊടുക്കാൻ കേട്ടോ. ഇൻഷാ അല്ലാഹ് വളരെ വൃത്തിയായിട്ട് തെറ്റില്ലാതെ എല്ലാവരും ആ കാര്യം പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യങ്ങൾ വരുന്നത് വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യമുള്ളത്, ഒരാൾക്ക് ഡാഷ് ഫിത്ർ സക്കാത്ത് നൽകൽ നൽകേണ്ടത്. ഒരാൾക്ക് ഡാഷാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഒരാൾക്ക് എത്രയാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്? ഒരാൾക്ക് ഒരു സ്വാഹാണല്ലേ. അപ്പോൾ സ്വാഹ് എന്നുള്ളത് അറബിയിൽ നല്ല വൃത്തിയായിട്ട് എഴുതി കൊടുക്കുക കേട്ടോ. രണ്ടാമത്തത്, തവാഫ് തുടങ്ങു തുടങ്ങേണ്ടത് ഡാഷിൻ്റെ മൂലയിൽ നിന്നാണ്. ഏത് മൂലയിൽ നിന്നാണ് തവാഫ് തുടങ്ങേണ്ടത്? ഹജറുൽ അസ്വദിൻ്റെ മൂലയിൽ നിന്നാണ് അല്ലേ, ഹജറുൽ അസ്വദ്.
അതുപോലെ മൂന്നാമത്തെ ചോദ്യമുള്ളത്, അളവിലും തൂക്കത്തിലും ഡാഷ് കാണിക്കരുത്. എന്തായിരുന്നു പറഞ്ഞത്? മന്ന ഗഷ ഫലൈസ മിന്ന എന്നുള്ള പാഠം നമ്മൾ പഠിച്ചത്. അതിൽ പറഞ്ഞിട്ടുണ്ട് കൃത്രിമം കാണിക്കരുത് അല്ലേ, കൃത്രിമം കാണിക്കരുത്. അപ്പോൾ ആ രൂപത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. പാഠം പഠിക്കുന്ന സമയത്ത് ഈ രൂപത്തിലൊക്കെ ചോദ്യം വരും എന്ന് മനസ്സിലാക്കിയിട്ട് പാഠം പഠിക്കണം കേട്ടോ. നാലാമത്തെ ചോദ്യം, മൃഗങ്ങളെ മൃഗ മൃഗങ്ങളെ അറുക്കുമ്പോൾ അന്നനാളവും ഡാഷ് മുഴുവൻ മുറിയണം. എന്തായിരുന്നു? അന്നനാളവും പിന്നെന്തോന്നും കൂടി മുറിയണം എന്ന് പറഞ്ഞിരുന്നു. എന്തായിരുന്നു? ശ്വാസനാളം അല്ലേ, ശ്വാസനാളവും മുറിയണം, പിന്നെ മുഴുവൻ മുറിയണം. പിന്നെ അടുത്തത് മൂന്നാമത്തെ ചോദ്യം അല്ല അഞ്ചാമത്തെ ചോദ്യം, പെൺകുട്ടിക്ക് ആട് അക്കീക്കത്ത് അറുക്കലാണ് സുന്നത്ത്. പെൺകുട്ടിക്ക് ആട്, എത്ര ആടാണ്? ഒരാട് അക്കീക്കത്ത് അറുക്കലാണ് സുന്നത്ത് അല്ലേ. ആ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ഇനി ആൺകുട്ടിയാണെങ്കിൽ രണ്ടാട് അക്കീക്കത്ത് അറുക്കൽ സുന്നത്താണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. പിന്നെ ആ അടുത്ത ചോദ്യമുള്ളത് ആറാമത്തെ ചോദ്യം, മഴ പെയ്താൽ അള്ളാഹുമ്മ ഡാഷ് നാഫിയ എന്ന് ചൊല്ലണം. എന്തായിരുന്നു? അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിയ എന്നായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ ആ അവസാനത്തെ പാഠത്തിലുള്ള ദിക്റാണ്, അത് നമ്മൾ നല്ല രൂപത്തിൽ പഠിച്ചു വെക്കണം. പഠിച്ചു വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിയ ഈ രൂപത്തിൽ നമ്മൾ അറബി വൃത്തിയായിട്ട് എഴുതാൻ പഠിക്കണം. നമ്മൾ ചിലപ്പം സയ്യിബ് എന്ന് എഴുതുന്ന സമയത്ത് ഇനി നമ്മൾ എഴുതുമ്പോൾ സയ്യിബ് എന്ന് എഴുതിയാൽ എന്താവും? ശരിയാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ രൂപത്തിൽ എഴുതിയാൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ ദിക്റുകൾ ഏ രൂപത്തിലാണ് എഴുതേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടി കാണാതെ പഠിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം ഉള്ളത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാന്നുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, നിക്കാഹ് ചെയ്യൽ സുന്നത്തുള്ള മാസം. ഏത് മാസത്തിലാണ് നിക്കാഹ് ചെയ്യൽ സുന്നത്തുള്ളത്? നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഷവ്വാൽ മാസത്തിലാണ് നിക്കാഹ് ചെയ്യൽ സുന്നത്തിലെ. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഏത് ദിവസമാണെന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ച രാവിലെയാണ്, അത് മനസ്സിലാക്കി വെക്കുക. ഏത് സ്ഥലമാണെന്ന് ചോദിച്ചാൽ മസ്ജിദിൽ വെച്ചാണ് സുന്നത്ത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, വി വൈദ്യശാസ്ത്രം പഠിക്കുന്നതിൻ്റെ വിധി എന്താണ്? അത് നമ്മൾ അവസാനത്തിൻ്റെ മുമ്പുള്ള പാഠത്തിൽ പഠിച്ചതാണല്ലേ. എന്താണ് ആ പാഠത്തിൽ ഒരുപാട് ഫർള് ഐനായ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അവിടെ നിന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഫർള് ഐനാണ് ഇതിൻ്റെ ഉത്തരം കേട്ടോ. വിധി ഫർള് ഐനാണ്. മൂന്നാമത്തെ ചോദ്യം, സക്കാത്ത് നിർബന്ധമല്ലാത്തൊരു പഴം. സക്കാത്ത് നിർബന്ധമല്ലാത്തൊരു പഴം എന്ന് വെച്ചാൽ ഇത് പാഠത്തിൽ പറഞ്ഞില്ല. പാഠത്തിൽ പറഞ്ഞത് രണ്ട് നിർബന്ധമുള്ള പഴങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഏതൊക്കെയായിരുന്നു പഴങ്ങൾ? ഒന്ന് ഏതൊക്കെയായിരുന്നു പഴങ്ങൾ? ഒന്ന് മുന്തിരി അല്ലേ, മുന്തിരി, ഈത്തപ്പഴം, ഈത്തപ്പഴം. ഈ രണ്ട് പഴങ്ങളിലാണ് സക്കാത്ത് നിർബന്ധമുള്ളത്. അപ്പോൾ അല്ലാത്ത ഏത് പഴങ്ങളിവിടെ എഴുതിയാലും ആ ഉത്തരം ശരിയാവും കേട്ടോ. പിന്നെ നാലാമത്തെ ചോദ്യമുള്ളത്, നോമ്പ് തുറക്കാൻ ഏറ്റവും ഉത്തമമായ വസ്തു ഏതാണ്? ഏതായിരുന്നു? ഈത്തപ്പഴമായിരുന്നു അല്ലേ.
അതുപോലെ മുൻ വെള്ളം, അത് കഴിഞ്ഞിട്ട് വെള്ളം, ആ രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ അടുത്ത ചോദ്യമുള്ളത്, മക്കയോട് വിട പറയുന്നവർക്ക് നിർബന്ധമുള്ള തവാഫ് ഏതാണ്? തവാഫുൽ വിദാ ആണല്ലേ, തവാഫുൽ വിദാ. ആ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ആറാമത്തെ ചോദ്യം, ഉടുമ്പിനെ ഭക്ഷിക്കുന്നതിൻ്റെ വിധി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ച് ഒരാൾ ഭക്ഷിക്കുകയും നബി അതിനെ എതിർക്കുകയും ചെയ്തിട്ടില്ലല്ലേ. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി എന്താണ്? ഹലാലാണെന്ന് മനസ്സിലാക്കിയില്ലേ. അപ്പം ഉടുമ്പിനെ ഭക്ഷിക്കൽ ഹലാലാണ് കേട്ടോ. ആ രൂപത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യമുള്ളത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ഉളുഹിയത്ത് അറുക്കുമ്പോൾ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്? ഉളുഹിയത്ത് സുന്നത്തായ കാര്യമാണ്. അത് അറുക്കുന്ന സമയത്ത് എന്തൊക്കെ ചൊല്ലണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു? ബിസ്മി ചൊല്ലുന്നതിന് മുമ്പ് മൂന്ന് തക്ബീറും ബിസ്മിക്ക് ശേഷം മൂന്ന് തക്ബീറും ചൊല്ലുക. അപ്പോൾ ആദ്യം മൂന്ന് തക്ബീറില്ല, പിന്നെ ബിസ്മില്ല, പിന്നെ മൂന്ന് തക്ബീർ ചൊല്ലുക. എന്നിട്ട് എന്ത് ചെയ്യുക? അല്ലാഹുമ്മ ഹാദിഹി മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി എന്ന് പറയല്ലേ. ആ രൂപത്തിൽ നമ്മൾ ആ ദിക്റുകളൊക്കെ പഠിച്ചു വെക്കണ്ടോ. അതുപോലെ ഹക്കീക്കത്ത് അറുക്കുമ്പോഴുള്ള ദിക്റുകളുണ്ട്, അതുപോലെ ഉളുഹിയത്ത് അറുക്കുമ്പോഴുള്ള സുന്നത്തുകളുണ്ട്, ഹക്കീക്കത്ത് അറുക്കുമ്പോഴുള്ള സുന്നത്തുകളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഉളുഹിയത്തും ഹക്കീക്കത്തും അല്ലാതെ അറുക്കുന്ന സമയത്തുള്ള ദിക്റുകൾ വേറെയുണ്ട്. ആ കാര്യങ്ങളൊക്കെ അതും മനസ്സിലാക്കി വെക്കുക കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, വിവാഹം സുന്നത്താണ്, എങ്ങനെയുള്ള ഇണയെ തിരഞ്ഞെടുക്കണം? എന്താണ് പറഞ്ഞത്? ദീനും സൽസ്വഭാവവുമുള്ള ഇണയെ തിരഞ്ഞെടുക്കണം എന്നാ പറഞ്ഞല്ലേ. അപ്പം നിക്കാഹിൻ്റെ ആ പാഠത്തിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. എന്നാണ് നിക്കാഹ് നേരത്തെ നമ്മൾ പറഞ്ഞു. പിന്നെ അതിൻ്റെ വാചകങ്ങൾ, അതുപോലെ അതിൻ്റെ റുക്നുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ പാഠത്തിൽ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അടുത്ത ചോദ്യമുള്ളത്, സ്വാന്തന പ്രവർത്തനം എന്നാൽ എന്താണ്? നമ്മളെ ഫർദ് ഐനായ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച പാഠമുണ്ടായിരുന്നു. ആ പാഠത്തിൽ പറയുന്നുണ്ട് സ്വാന്തന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിക്കാതെ പ്രയാസപ്പെടുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നുണ്ടല്ലേ. അതിനാണ് സ്വാന്തന പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. ആ പാഠത്തുനിന്ന് വേറെയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. സലാം പറയേണ്ട ഒരുപാട് നിയമങ്ങൾ, ആർക്കാണ്, ആരൊക്കെ ആർക്കൊക്കെയാണ് സലാം പറയേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ ആ പാഠത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതിൽ നാലാമത്തെ ചോദ്യമുള്ളത്, ഇട ഇടിയുണ്ടാകുമ്പോൾ എന്ത് ചൊല്ലണം? നമ്മൾ അവസാനത്തെ പാഠത്തിൽ ഒരുപാട് ദിക്റുകൾ പറയുന്നുണ്ട്. ആ ദിക്റുകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. അതിൽ വന്ന ചോദ്യമാണ്, എന്താണ് ഇടി ഉണ്ടാകുന്ന സമയത്ത് പറയേണ്ടത്? സുബ്ഹാനല്ലദീ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫത്തിഹി എന്നുള്ളതാണ് ഇടി ഉണ്ടാകുന്ന സമയത്ത് പറയേണ്ടത്. അതിലെ അഞ്ചാമത്തെ ചോദ്യം, സ്വദഖയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് നമ്മൾ നിർബന്ധമായ സക്കാത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം സ്വതക്കയെക്കുറിച്ച് പറയുന്നുണ്ടല്ലേ. അവിടെ പറയുന്നുണ്ട് ഇത്തഖുന്നാറ വലൗബി ഷിക്കി തമ്രത്തിൻ അല്ലേ, നിങ്ങൾ ചെറിയൊരു കാരക്കയുടെ ചീന്ത് കൊണ്ടെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം അതെന്താണ്, ചെറിയൊരു കാരക്കെങ്കിലും. അപ്പം സ്വതക്കയെക്കുറിച്ച് നമ്മൾ പാഠത്തിൽ പറഞ്ഞ ഹദീസ് അതാണ് കേട്ടോ. ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യങ്ങളുള്ളത്, അതിൽ തന്നെയുള്ള ചോദ്യങ്ങൾ, ആറാമത്തെ ചോദ്യം, നോമ്പ് തുറന്ന ഉടനെ എന്താണ് ചൊല്ലേണ്ടത്? അവസാനത്തെ ദിക്റുള്ള പാ എൻ്റെ പാഠത്തു നിന്നുള്ള അടുത്ത ചോദ്യമാണ്. രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഇപ്പോൾ ആ പാഠത്തു നിന്ന് വന്നു. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പാഠമാണ് കേട്ടോ. എന്താ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറുഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇതാണ് എഴുതേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് എഴുതുന്ന രൂപം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം കേട്ടോ. നമ്മൾ അക്ഷരത്തെറ്റുകൾ വന്നാൽ അത് ചിലപ്പോൾ മാർക്ക് അത് കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എഴുത്ത് രൂപം കൂടി കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത ചോദ്യമുള്ളത് ഭക്ഷ്യയോഗ്യമല്ലാത്ത നാല് ജീവികളുടെ പേരെഴുതുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ബ്രാക്കറ്റ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പക്ഷികളല്ലാത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷികളല്ലാത്ത മൃഗങ്ങളെക്കുറിച്ച് നമ്മൾ എഴുതി കൊടുക്കണം. അവിടെ ഉള്ളത് നായ, പന്നി, അതുപോലെ സിംഹം, പുലി, ആന, കുറുക്കൻ, പൂച്ച, കുരങ്ങ്, പല്ലി, ഓന്ത്, പാമ്പ്, തേള്, എലി, മുതല, തവള, ആമ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലുള്ളൊരു നാലെണ്ണം എഴുതി കൊടുത്താൽ മതി. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എത്ര എണ്ണമാണ് പറഞ്ഞതെന്നുള്ളത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ നാലെണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് നാല് മാർക്ക് ലഭിക്കുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, എണ്ണത്തിനനുസരിച്ച് മാർക്ക് കുറയും കേട്ടോ. അപ്പോൾ നമ്മൾ നാലെണ്ണം എന്തായാലും എഴുതണം, ബാക്കിയുള്ളത് നമ്മൾ എഴുതണമെന്നില്ല ഇൻഷാ അള്ളാ. അടുത്ത ചോദ്യമുള്ളത് നമ്മൾ അഞ്ച് വരിയിൽ കുറയാൻ പാടില്ലാത്ത രൂപത്തിലുള്ള ചോദ്യങ്ങളാണ്. ആറ് മാർക്ക് ഉണ്ടാവുക. ഈ ചോദ്യം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. നമുക്ക് ഇവിടെ അഞ്ച് വരികൾ കൊടുത്തിട്ടുണ്ടാവും. ഈ അഞ്ച് വരികൾ നിറയെ നമ്മൾ എഴുതി കൊടുക്കണം. അപ്പം എന്താണ് ഇതോടെ പറഞ്ഞത്? സലാം പറയുന്നതിനെക്കുറിച്ച് പറഞ്ഞതാണല്ലേ. നമ്മൾ ഫർദ് ഐനായ കാര്യങ്ങൾ പറഞ്ഞ് ആ പാഠത്തിൽ പറഞ്ഞതാണ്. സലാം പറയൽ സുന്നത്താണ്, മടക്കൽ നിർബന്ധമാണ്. അതുപോലെ ആര് ആർക്കൊക്കെ സലാം പറയണം, അതിൽ ഹറാമായ രൂപം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളില്ലേ. അന്യപുരുഷൻ അന്യ സ്ത്രീക്ക് പറയാൻ പാടുണ്ടോ, അന്യ സ്ത്രീ അന്യപുരുഷന് പറയാൻ പാടുണ്ടോ, അതുപോലെ ചെറിയവർ വലിയവർക്കാണോ, യാത്ര ചെയ്യുന്നവർ കൂടി നിൽക്കുന്നവർക്കാണോ, ഇത്തരം ഒരുപാട് കാര്യങ്ങളൊക്കെ ആ പാഠത്തിൽ പറയുന്നുണ്ട്. ആ രൂപത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞ് അടുത്തൊരു ആറ് മാർക്കിൻ്റെ ചോദ്യമുള്ളത് ഹക്കീക്കത്ത് അറുക്കുക എന്നുള്ളതാണ്. ഹക്കീക്കത്ത് അറുക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. എന്താണ് ഹക്കീക്കത്ത് അറുക്കേണ്ടത്, ആരാണ് അറുക്കേണ്ടത്, എപ്പോഴാണ് അറുക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുക. ഏത് രൂപത്തിലുള്ള മൃഗത്തെയാണ് അറക്കേണ്ടത്, അതുപോലെ ഹക്കീക്കത്ത് അറക്കുമ്പോൾ സുന്നത്തുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഈ ഒരു ഭാഗം നമ്മൾ നിറക്കണം. അഞ്ച് വരി ഉണ്ടാവും. ഈ അഞ്ച് വരിയിൽ നമ്മൾ എന്ത് ചെയ്യണം? മുഴുവനായിട്ട് നിറക്കണം. അത് ഹക്കീക്കത്ത് അറക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാവും വേണം. ആ രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിലാണ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങളൊക്കെ വരിക. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ രൂപത്തിലൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമ്മൾ നമ്മൾ തമ്മിൽ ഒരു ബന്ധമുണ്ടാവും ഇൻഷാ അല്ലാഹ്.